നമസ്കാരം, Thunjan Media Newsിലേക്ക് സ്വാഗതം.
മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
സിനിമാ പ്രേക്ഷകരുടെ മനം കവർന്ന് മാറ്റങ്ങളുടെ പുതുമോടിയണിഞ്ഞ് തിരൂർ ഖയാം തിയേറ്റർ. പ്രമുഖ സിനിമാ നിർമ്മാതാക്കളായ മാജിക് ഫ്രെയിമിന്റെ നേതൃത്വത്തിൽ മൾട്ടിപ്ലക്സ് തിയേറ്ററായാണ് ഖയാമിന്റെ പുതിയ മാറ്റം. വ്യാഴാഴ്ച അല്ലു അർജുൻ നായകനാകുന്ന ബിഗ് ബജറ്റ് ചിത്രമായ പുഷ്പ ടൂവിന്റെ പ്രദർശനത്തോടെ ഖയാമിന്റെ അഭ്രപാളിയിൽ വീണ്ടും സിനിമ തെളിയും.
ആരാടാ അത്? പണം ഒരു പ്രശ്നമല്ല. പവറിനെ പേടിയില്ല. അവന്റെ ഉള്ളിലെന്തോ തട്ടിയിട്ടുണ്ട്.
पुष्पा ढाई अक्षर, नाम छोटा है लेकिन साउंड बहुत बड़ा।
പുഷ്പ എന്നത് ഒരു പേരല്ല, പുഷ്പ ഒരു ബ്രാൻഡാണ്.
ഒരു കാലത്ത് സിനിമാ പ്രേക്ഷകരുടെ ഇഷ്ടകേന്ദ്രമായിരുന്നു ഖയാം തിയേറ്റർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടൻ മമ്മൂട്ടിയാണ് തിരൂരിൽ ഖയാം തിയേറ്റർ സമർപ്പിച്ചത്. മലയാളികൾ നെഞ്ചേറ്റിയ ഒട്ടേറെ സിനിമകളുടെ റിലീസിംഗ് കേന്ദ്രമായി ഖയാം പിന്നീട് മാറിയിരുന്നു. ഒരു കാലത്ത് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ സിനിമാശാലയായിരുന്നു ഖയാം. ആയിരത്തോളം സീറ്റുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. തിയേറ്ററുകൾ നഷ്ടത്തിലായതോടെ ക്രമേണ ഖയാമിനും പൂട്ടുവീണിരുന്നു. അതിനിടയിലാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ആധുനിക സിനിമാ തിയേറ്ററുകൾ ഒരുക്കി പ്രേക്ഷകരുടെ മനം കവർന്ന മാജിക് ഫ്രെയിം തിരൂരിലെത്തിയത്. മാജിക് ഫ്രെയിം ഖയാം ഏറ്റെടുത്തതോടെ ഖയാം മൾട്ടിപ്ലക്സ് തിയേറ്ററായി മാറി. സിനിമാ ആസ്വാദകരുടെ മനം കവരുന്ന സംവിധാനങ്ങളോടെയാണ് തിയേറ്റർ നവീകരിച്ചിട്ടുള്ളതെന്ന് മാജിക് ഫ്രെയിം ഉടമയും പ്രമുഖ സിനിമാ നിർമ്മാതാവുമായ ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞു.
സത്യസന്ധമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്റർ, സിനിമ, സിനിമാക്കാരോടുള്ള ആ ഒരു ഭയങ്കര അടങ്ങാത്ത ഒരു പ്രേമമാണ് എനിക്ക് ഈ തിയേറ്ററുകൾ ഇങ്ങനെ തിയേറ്ററിൽ ടിക്കറ്റ് മുടക്കി ആ, സിനിമ കാണാനായിട്ട് വരുന്നവർ അവർ ഫുൾ കംഫർട്ടബിളായിട്ട്, അതൊരു സീറ്റ് ആയിക്കോട്ടെ, ഒരു ടോയ്ലറ്റ് ആയിക്കോട്ടെ, അങ്ങനത്തെ ഉള്ള സൗണ്ട് കുറവായിക്കോട്ടെ, ക്ലാരിറ്റി കുറവായിക്കോട്ടെ, എന്തുണ്ടെങ്കിലും നിങ്ങൾ ഞങ്ങളുടെ ഇവിടെയുള്ള സ്റ്റാഫുകളെ ഈവൻ അറിയിക്കണം. ഇല്ലെങ്കിൽ.
രാവിലെ ഒൻപതിനും ഉച്ചയ്ക്ക് രണ്ടിനും വൈകിട്ട് ആറിനും രാത്രി പത്തരയ്ക്കുമാണ് പുഷ്പ ടൂവിന്റെ പ്രദർശനമുള്ളത്. എഴുന്നൂറ്റി അൻപതോളം ഇരിപ്പിടങ്ങളാണ് ഇപ്പോഴുള്ളത്. മാജിക് ഫ്രെയിം ഏറ്റെടുത്തതോടെ തിരൂരിന്റെ നഷ്ടപ്രതാപം കൂടി വീണ്ടെടുത്തിരിക്കുകയാണ് ഖയാം. ആധുനിക സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. തിയേറ്ററിന്റെ ഔപചാരിക ഉദ്ഘാടനം ബുധനാഴ്ച വൈകിട്ട് നടന്നു. ഫാദർ ജോസഫ് മണ്ണാഞ്ചേരിയിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
മായ ഒരു സന്ധ്യ ആശംസിക്കുകയാണ്.
ഈ പ്രദേശത്തിന്റെ ജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഒരു സിനിമാ തിയേറ്റർ നേരത്തെ ഉണ്ടായിരുന്നത് നവീകരിച്ച് വിപുലീകരിച്ച് കൂടുതൽ മനോഹരവും ആധുനികവുമാക്കിയിരിക്കുന്ന ഈ നല്ല മുഹൂർത്തത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ഇവിടെ വന്ന് നല്ല സിനിമകൾ കണ്ട് ആസ്വദിക്കുന്നതിനും സിനിമയിലെ നല്ല പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താനും ഇടയാക്കുകയും കൂടെ ചെയ്യണമേ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
തിരൂർ നഗരസഭാ അധ്യക്ഷ എ പി നസീമ, ഉപാധ്യക്ഷൻ പി പി രാമൻകുട്ടി, സ്ഥിരം സമിതി അധ്യക്ഷൻ കെ കെ അബ്ദുൽ സലാം മാസ്റ്റർ, കൗൺസിലർമാരായ ഷബീർ അലി, മിർഷാദ്, പി നന്ദൻ മാസ്റ്റർ, ഡിവൈഎസ്പി ഇ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Thunjan media.
പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.